മുറാഫഖതക ഫിൽ നബിയേ അങ്ങയുടെ അങ്ങയുടെ കൂടെ അവസരം വേണം കടന്നാൽ മാത്രം പോരാ കൂടെയായിരിക്കണം നബിയേ അതൊരു ചോദ്യമാണ് ചോദ്യമായി അവകാലിക് നിങ്ങളുടെ കൂട്ടുകാരൊക്കെ സമ്പത്ത് വേണം പൈസ തരൂ നബിയെ കാശ് തരൂ എന്ന് ചോദിക്കുമ്പോ നിങ്ങൾ ചോദിച്ചത് അതല്ലല്ലോ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും എനിക്ക് ഇതാണ് വേണ്ടത് എനിക്ക് അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ കൂടെ ഇരിക്കണം അതാണ് ഒരു മുസ്ലിമിന്റെ ലക്ഷ്യമാവേണ്ടത് ഉന്നതങ്ങളിലേക്ക് നോക്കാൻ കഴിയുക ൾ പറഞ്ഞു നിങ്ങൾക്കത് ലഭിക്കും കൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സാബിപ്പു നിങ്ങൾ മത്സരിക്കേണ്ടവരാണ് നമ്മൾ പേര് തങ്ങളാണ് തങ്ങൾ തങ്ങൾ ഒരു പെട്ടെന്ന് കൺഫ്യൂഷൻ സാബിഖ് മുന്നോട്ടാണ് ഖൈറാത്ത് നന്മയിലേക്ക് മുന്നോട്ട് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം ഖൈറാത്ത് നന്മയിലേക്ക് മുന്നോട്ട് മുന്നോട്ട് സബഖ നമ്മൾ വരേണ്ടവരാണ് തങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടത്തിൽ മെച്ചമുണ്ടായി വലിയ പൈസക്കാരനായ ആളെ കാണുമ്പോ ഗൾഫിൽ പോയിട്ട് വലിയ വലിയ ബിസിനസ്സുകാരനായി മാറി സമ്പാദ്യം ഉണ്ടായി ഐഹികമായ സൗകര്യങ്ങളിൽ നിങ്ങളോട് ആരെങ്കിലും മത്സരിക്കുന്നത് കണ്ടിറു എന്നാൽ അയാളോട് മത്സരിക്കേണ്ടത് പരലോകത്തിന്റെ വിഷയത്തിലാണ് അവന് കച്ചവടത്തിന്റെ അടുക്ക് ജമാത്ത് കിട്ടുന്നുണ്ടാവില്ല ഞാൻ എല്ലാ ജമാത്തിനും കൂടി ഇരിക്കട്ടെ അവന് കച്ചവടത്തിനടുത്ത് അല്ലെങ്കിൽ കാറുകളോ ഇതിനൊന്നും നേരം കിട്ടില്ല ഞാനത് പോയി ചെയ്യട്ടെ അവൻ മത്സരിക്കുന്നത് ഇവിടെയാണ് എന്റെ മത്സരം ഇവിടെയാണ് അങ്ങനെയാണ് അനശ്വരമായ മറക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഓടിയെടുക്കാൻ മറ്റാരെക്കാളും മുമ്പിൽ നീ ആദ്യം എത്തണം എന്ന് നിനക്ക് ഒരാഗ്രഹമുണ്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ നീ അതാണ് ചെയ്യേണ്ടത് അള്ളാഹുലേക്ക് ആദ്യം ഓടിയെടുക്ക് നമുക്ക് തോഫ് നൽകട്ടെ ജുമഴൊക്കെ കഴിയാൻ നേരത്ത് കയറി വരിക എന്ത് സലാം കൂട്ടുമ്പോഴേക്ക് ഇറങ്ങിപ്പോവാ അതൊന്നും നീ പറഞ്ഞു കൂട്ടൂലെ എവിടെ ആദ്യം എവിടെ ആദ്യം തീരുന്നത് എവിടെ പെട്ടെന്ന് തറാം തീരാ ഇത് നോക്കി ഇനി പുറമാനൊക്കെ വരുമ്പോഴേ വേഗം തീരുന്നത് എവിടെയാണ് അങ്ങനെയൊന്നും അല്ലല്ലോ നോക്കേണ്ടത് അപ്പൊ നമ്മൾ ഈ വിഷയത്തെ ഗൗരവത്തിൽ എടുത്തില്ല എന്നല്ലേ അതിനർത്ഥം അള്ളാഹുലേ ഓടിയെടുക്കാൻ നിങ്ങളല്ലാതെ മറ്റാർ ഒത്തുന്നതിന്റെ മുമ്പ് നിങ്ങൾക്കെത്താൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആവേണമേ ആവേണമേണ്ടത് ഞങ്ങളോട് ദാനം ചെയ്യാൻ പറഞ്ഞ ഒരു നേരമുണ്ട് ഞങ്ങൾ പറഞ്ഞു പൈസ വേണം ദാനം ചെയ്യണം നിങ്ങൾ പൈസ കൊടുക്കണം തീനെന്നെ ഞാൻ കൊടുത്തു ഒരുപാട് കൊടുത്തു ഞാൻ വിചാരിച്ചു അള്ളാഹുവിനെ ഇതിനെങ്കിലും ഞാൻ തോൽപ്പിച്ചു കാണും നോക്കുമ്പോൾ ഞാൻ എന്റെ സമ്പത്തിന്റെ പകുതി കൊണ്ടുപോയപ്പോൾ ചോദിച്ചു അള്ളാഹുവിനോട് എന്നവരെ പകുതി ബാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾ എന്താണ് വീട്ടുകാർക്ക് വേണ്ടി ബാക്കി വെച്ചത് എന്ന് ചോദിച്ചപ്പോ അള്ളാഹോ റസൂലഹോ അള്ളാഹുനെയും അവൻറെ റസൂലിനെയുമാണ് നിബിയെ ഞാൻ ബാക്കി വെച്ചത് ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് എനിക്ക് തോന്നി ോട് മത്സരിച്ചാൽ രോഗിയായി കിടക്കുന്നു അവസാന നേരം ലോകത്തോട് വിട പറയാൻ പോകുന്ന നേരം

മരിക്കാൻ കിടക്കുകയാണ് പറയുന്നു മഹാൻ കരയാൻ തുടങ്ങി എന്നവർ കരയുകയാണ് ഒരു മരത്തിൽ കയറിയിട്ട് നിപുജങ്ങൾക്ക് വേണ്ടി ഒരു അറാഖിന്റെ ഒരു കമ്പ് പൊട്ടിക്കാൻ വേണ്ടി മരമുകളിൽ കയറിയപ്പോ കാറ്റടിച്ചപ്പോ മരത്തിനൊപ്പം ഇബന് എന്നവരും ആടുന്നത് കണ്ടപ്പോ ശരീരം മെലിഞ്ഞ ഭാരമില്ലാത്ത കാലുകൾ കണ്ട് ചിരിച്ചപ്പോഴാ നിതങ്ങൾ പറഞ്ഞത് നിങ്ങളാ കനമില്ലാത്ത കാലിലേക്കാണോ നോക്കുന്നത് ആ രണ്ട് കാലുകൾ നാളെ ലാഹുവിന്റെ മീസാനിലേക്ക് വെച്ചാൽ മലയേക്കാൾ അതിന് ഭാരമുണ്ട് എന്ന് ആശയങ്ങളെ നോക്കാൻ പഠിപ്പിച്ചു നിധങ്ങൾ സൊല്ലാഹുലി വസ്ല്ലം ഒരു മനുഷ്യന്റെ പ്രത്യക്ഷ ഭാരത്തിലേക്കല്ല അകത്തിരിക്കുന്ന കനം ഹൃദയത്തിനുള്ളിലെ വെളിച്ചം ജ്ഞാനത്തിന്റെ കരുത്ത് ഈമാനിന്റെ പ്രഭ ഇതകത്തുള്ള ഒരാളുടെ ശരീരം മെലിഞ്ഞെങ്കിൽ എന്താ കൈകാലുകൾ ഇല്ലെങ്കിൽ എന്താ വൈകല്യം സംഭവിച്ചെങ്കിൽ എന്താ വാർദ്ധക്യം പിടിച്ചെങ്കിൽ എന്താ പിടിച്ചെങ്കിലെന്താങ്കിൽ

അബ്ദുല്ലാഹിബിനെല്ലാം ഒന്ന് കരഞ്ഞപ്പോ എന്തിനാണ് നിങ്ങൾ കരയുന്നത് എന്ന് ചോദ്യം വന്നു മഹാന്റെ മറുപടി രോഗം വന്ന് വിഷമത്തിലാണ് എന്നതുകൊണ്ടല്ല ഞാൻ കരയുന്നത് രോഗത്തിന്റെ വേദന കൊണ്ടല്ല എന്തുകൊണ്ട് രോഗത്തിന്റെ വേദനയിൽ പരിതപിച്ചുകൂട അല്ലെങ്കിൽ നമ്മൾ ആരെയെങ്കിലും പരാതിശപിച്ചുകൂട എന്തുകൊണ്ട് പറ്റില്ല ൾക്ക് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ അസുഖം ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തമാണ് പിന്നെ അള്ളാഹു ആ തെറ്റുകൾക്ക് പിന്നെ ശിക്ഷിക്കൂല ആ പാപത്തിൽ നമ്മൾ അള്ളാഹുവിനെ പഴിചാരുത് നമ്മൾ ആരെയും ഡോക്ടർമാരെയോ അല്ലാത്തവരെയോ നാടിനെയോ കുറ്റം പറയരുത് നമ്മളത് ക്ഷമിച്ചുകൂടിയാൽ പ്രായശ്ചിത്തമല്ലേ പക്ഷെ ഞാൻ കരയാനുള്ള കാരണം ഞാൻ ഒന്നും ചെയ്യാൻ കഴിയാതെ വാർദ്ധക്യത്തിന്റെ അവശതയിൽ എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത ഈ അവസ്ഥയിലാണല്ലോ എനിക്ക് രോഗം വന്നത് ഞാൻ അധ്വാനിച്ചു ഓടി നടക്കുന്ന ഒരു സമയത്തല്ലല്ലോ ഓടി നടക്കുന്ന സമയത്തല്ലല്ലോ അസുഖം വന്നത് ഞാൻ ഒന്നിനും കഴിയാതെ വാർദ്ധക്യത്തിന്റെ അവശതയിലായിരിക്കുമ്പോഴാണല്ലോ വന്നത് അതിനാണ് ഞാൻ കരയുന്നത് കർമ്മങ്ങൾ ചെയ്ത് ഓടിച്ചാടി നടക്കുന്ന സമയത്ത് നന്മകൾ ചെയ്ത് നടക്കുന്ന സമയത്ത് ഒരസുഖം വന്ന ഒരാൾ കിടപ്പിലായി പോയാൽ ആരോഗ്യമുള്ള രോഗിയുള്ള സമയത്ത് ആ ചെയ്ത നന്മകൾ അതേ നന്മകൾ ചെയ്ത പ്രതിഫലം ഈ രോഗിക്കല്ലാഹു നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓടിച്ചാടി നടക്കുന്ന ഒരാളാ പെട്ടെന്ന് ആക്സിഡന്റായി ആ എന്തെല്ലാം അധ്വാനം ചെയ്തോ ആ കിടന്ന കിടപ്പിൽ അള്ളാഹു ഒരു അക്കൗണ്ടിലേക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്കിനെ എന്ത് എഴുതാനാണ് എന്റെ വിഷമം അതാണ് ഈ രോഗം വന്നത് എന്റെ വാർദ്ധക്യത്തിന്റെ അവസാനത്തിലായിപ്പോയല്ലോ എനിക്കിനി കർമ്മങ്ങൾ ചെയ്യാൻ കഴിയില്ലാതെ പോയല്ലോ അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് കർമ്മങ്ങളെ കുറിച്ച് ആലോചിച്ചാഹിള്ളു യുവജനങ്ങളോട് പറയട്ടെ ഈ പാലിയറ്റീവിന്റെ പ്രവർത്തനങ്ങളിൽ എത്ര എത്ര ആളുകൾക്ക് കൂടിച്ചേരാൻ കഴിയും അത് ചേർന്ന് കൊടുക്കിൻ രോഗിയെ സന്ദർശിക്കുന്ന പണിയാണിത് അതും അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചിട്ട ശമ്പളില്ലാതെ ചെയ്യുന്ന പണിയാണിതൊക്കെ ശമ്പളം നമ്മൾ യുക്തായ വോളണ്ടിയേഴ്സൊക്കെ ചെയ്യുന്ന പോലെ സഹചാരി ചെയ്യുന്ന പോലെ ഇത് ഫ്രീ വർക്കാണ് നമ്മൾ ഒരു പണിയില്ലാണ്ട് നടന്നാൽ ചെറുപ്പക്കാരെ നാട്ടുകാർക്ക് പണി ഉണ്ടാക്കും അതാണ് വിഷയം അത് ഒരു പണിയില്ലാത്ത ചെറുപ്പക്കാരെ ഈ പാലിയറ്റീവിന്റെ കൂട്ടത്തിൽ കയറി ഏതെങ്കിലും ഒരു രോഗിയുടെ വീട്ടിൽ ചെന്ന് ആ രോഗിക്കൊരു സന്തോഷം നമുക്കറിയുമോ ലോകത്തെ ഏറ്റവും നല്ല കർമ്മം എന്താണ് ഏറ്റവും നല്ല അമലം നമ്മൾ വിചാരിക്കും ഹജ്ജ് ചെയ്യലായിരിക്കും ആയിരിക്കും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കർമ്മങ്ങളായിരിക്കും ഏറ്റവും നല്ല കർമ്മം ഈ ലോകത്ത് പ്രസൂർ ഉൽഹിതങ്ങൾ പറഞ്ഞത് എന്താണ് ഒരു മനുഷ്യന്റെ വിശ്വാസിയായ ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് മനസ്സിൽ സന്തോഷം നൽകുന്ന ഒരു ചെറിയ കാര്യമാവട്ടെ വലുതാവട്ടെ ഒരാൾക്ക് സന്തോഷം കൊടുക്കുക ഇതാണെത്രേ ലോകത്തെ ഏറ്റവും വലിയ കർമ്മം ഏറ്റവും നല്ല കർമ്മം അതാണത്രേ മനുഷ്യന്റെ മനസ്സിന് സന്തോഷം കൊടുക്കുക അതൊരു വാക്കുകൊണ്ട് മതിയാവും ചിലപ്പോ അല്ലെ ചിലപ്പോ ഒരു കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ മതിയാവും ഒരു ആശ്വാസ വാക്ക് മതിയാവും നമ്മളിതിന്റെ ഈ സംഘത്തിന്റെ കൂടെ ചേരുക എങ്ങാനും ആ ജോലിക്കിടയിലാണ് നമുക്ക് വല്ല സുഖമായി പോയി കിടപ്പിലാകുന്നതെങ്കിൽ ആ കർമ്മങ്ങൾ ചെയ്തു കൊണ്ടിരുന്ന പ്രതിഫലം അള്ളാഹു മരണം വരെ നമുക്ക് രേഖപ്പെടുത്തി തരും എനിക്ക് അസുഖം സുഖം വന്നത് വാർത്തക്യത്തിലായി പോയല്ലോ അതിന്റെ പേരിലാണ് ഞാൻ കരയുന്നത് രോഗത്തെ ഞാൻ പഴിക്കുകയല്ല രോഗം പ്രായശ്ചിത്തമാണെന്ന് പറഞ്ഞതിന് ശേഷം അത് പഠിച്ചതിന് ശേഷം ഒരു രോഗത്തെ കുറിച്ചു ഞാൻ പരാതി പറയില്ലെന്ന് മഹാനായ ഹബീബിന്റെ സുഹാബി ശരീരം വെലിഞ്ഞു പോയിരുന്ന നമ്മൾ കിടന്നുറങ്ങി നമ്മുടെ രാവുകൾ നശിപ്പിച്ചു കളയാൻ സമയം കൊല്ലുകയാണ് നമ്മൾ മുസ്ലിംകൾ എത്രയും ഡിസിപ്ലിൻഡായി ഇഷാനിഷ്കാരം കഴിഞ്ഞാൽ മൂന്ന് വിഷയങ്ങൾക്ക് ഉറക്കൊഴിക്കാൻ പാടുള്ളൂ എന്നാ അല്ലാത്തവർ മുഴുവൻ സ്ട്രേറ്റ് ടു ബെഡ് പോയി ഉറങ്ങണം എന്നാണ് എന്നാലേ സുബിക്ക് എഴുന്നേൽക്കാൻ പറ്റൂ സുബഹിക്കാണ് ഇമാമമാർ നീണ്ട സൂറത്തോതേണ്ടത് തിവാലുൽ മുഹസുലൊക്കെ നമ്മൾ ഇന്നത്തെ ഇതിനകത്ത് തന്നെ ചുരുക്കാൻ പറ്റുമെന്നാ നോക്കുക എന്തുകൊണ്ട് സുബഹിക്ക് എണീക്കുന്ന ഉന്മേഷ ആർക്കോ വേണ്ടി എണീറ്റ് കൂടുകയാണ് വിഷാംസ്കാരം കഴിഞ്ഞ ഒരു മാക്സിമം ഒരു ഒൻപത് ഒൻപതര മണി മണിക്കുള്ളിൽ നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞാൽ എന്താ ആരോഗ്യം ഉണ്ടാവും നമ്മളപ്പോഴാണ് നമ്മുടെ റെസ്റ്റോറൻറ്റുകളൊക്കെ പൊടിപൊടിക്കാൻ തുടങ്ങുന്നത് രാത്രി ഭക്ഷണം നൈറ്റ് ഫുഡ് ഇത്ര വിഷമുള്ള ഒരു സംഭവം ലോകത്ത് വേറുണ്ടോ ആയി കഴിഞ്ഞാൽ കന്നുകാലുകൾ പോലും തിന്നാറില്ലെന്നാണ് രാത്രി സൂര്യൻ അസംഭിച്ചു കഴിഞ്ഞാൽ അവർ തിന്നൂല പക്ഷികൾ തിന്നില്ല ഭക്ഷണം കോഴികൾ തിന്നില്ല ഭക്ഷണം ഇട്ടുകൊടുത്ത് നോക്കും രാത്രി നിന്നുമില്ല എന്തേ മനുഷ്യന്റെ ആമാശയം വിശ്രമത്തിന് പ്രതീക്ഷിക്കുന്ന സമയ നമ്മളിപ്പം രാത്രി കല്യാണം നേരം കൊളുക്കോളും തിന്ന ഇനി അസുഖം വന്നിട്ടില്ലെങ്കിലാൽ പോലും അള്ളാഹുവിന്റെ ഇത് മെയ്ഡ് ഇൻ ചൈന ജപ്പാനൊന്നല്ല ഒന്നല്ല മെയ്ഡ് ബൈ അള്ളാഹ് അതുകൊണ്ടാണ് നമ്മുടെ ആമാശയം തകർന്നു പോകാതെ നിൽക്കുന്നത് മരണം വരെയൊക്കെ നമ്മുടെ കൂടെ ഇത് അല്ലാഹുവിൻ്റെ സത്യവൈഭവമാണ് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം നമ്മളുടെ ആഹാരശീലത്തിന്റെ ദുശീലങ്ങൾ ഇതൊക്കെ ഒരു മനുഷ്യനിർമ്മിത സാധനങ്ങളാണെങ്കിൽ എന്നോ ആയി പോയേനെ സുഹാനല്ല നമ്മുടെ രാവുകൾ നമ്മൾ കൊല്ലുകയാണ് ആളുകൾക്ക് സമയം ചെലവഴിക്കാൻ വഴിയില്ലാതെ നടക്കുകയാണ് നമ്മുടെ നഗരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആളുകൾ നപുസകളുടെ ഒരു ഒരു മേളനം നമ്മുടെ നഗരങ്ങളിലും ഹൈവേകളിലും കാണാൻ തുടങ്ങിയിരിക്കും ഇവരാരെയാ കാത്തിരിക്കുന്നത് ഇവർക്ക് വരാനും കൂട്ടക്കൂട്ടിക്കൊണ്ടുപോകാനും ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ അവർ നമ്മുടെ റോഡുകളിൽ ഇറങ്ങുന്നത് മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ടല്ലേ ഒരു പ്രൊഡക്റ്റ് വരുന്നത് രാത്രികാലങ്ങളിൽ ഇങ്ങനെ അഭിശബ്ദമായ കർമ്മങ്ങൾക്ക് ചെലവഴിക്കുന്ന ആളുകൾ രാത്രി സമയങ്ങളിൽ സമയങ്ങളിലാഹുവേ എനിക്ക് തരണേ എന്ന് പടച്ചു നമ്പുരാനോട് മാപ്പിരക്കേണ്ട നേരത്ത് തിന്മകളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ ഒഴിതറ്റിപ്പോകുന്നത് എത്ര പരിതാപകരമാണ് നമ്മുടെ നഗരങ്ങളിൽ ഈ ചുറ്റുപാടുകൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ഒരു ദുഃസൂചനയുണ്ട് ഇതിനൊക്കെ പറ്റിയ ആളുകൾ ഈ പരിസരങ്ങളിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നത് തന്നെ നന്മയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും തിന്മകൾക്കെതിരെ പടമുരുതണം നമ്മൾ നന്മയുടെ പക്ഷത്ത് നിൽക്കേണ്ടവരാണ് രാത്രി ഉറങ്ങി ഉറക്കി ഉറങ്ങി തീർന്നതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന മഹാന്മാരുണ്ടായിരുന്നു നാണ് പടച്ചവനെ കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും വലിയ ഹൃദയ ഹൃദയ ശസ്ത്രക്രിയയുടെ ശസ്ത്രക്രിയയുടെ മഹാനാണ് ലോകത്തെ ാണ്ഹലെ നിങ്ങൾ വിചാരിച്ച ഓപ്പറേഷൻ അല്ല കീറി മുറിക്കുന്ന ഓപ്പറേഷൻ അല്ല ഹൃദയത്തിന്റെ ഉള് നന്നാക്കി തരുന്ന മഹാൻ അഖ്വാമൻ യസ്തഹയൂന മിനല്ലാഹി ഫീ സവാദിൽ ലൈലി മിൻ തൂലിൽ ഞാൻ കണ്ട കണ്ട ആളുകൾ മഹൻ പറയാ ഞാൻ രാത്രി കാലങ്ങളിൽ കിടന്നുറങ്ങി തീർത്തതിന്റെ പേരിൽ രാത്രിയുടെ ഇരുളിൽ അള്ളാഹുവിനോട് നാണിച്ച് നാണം കെട്ടുപോകുന്നവരുണ്ടായിരുന്നു പടച്ചവനെ എന്റെ രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങി തീർത്തല്ലോ രാത്രിയുടെ ഇരുട്ടിൽ ഉറങ്ങിയതിന്

അങ്ങാടിയിലൂടെ അങ്ങാടിയിലൂടെ നടന്നിട്ട് ചൊല്ലും ആളുകൾ എന്താ ഈ ുംങ്ങാടി ജനങ്ങൾ അള്ളാഹുവിനെ മറന്നുപോകുന്ന ഒരു നേരമല്ലേ ഇത് ഈ അങ്ങാടിയുടെ ഇടയിൽ അച്ചവടത്തിന്റെ ഇടയിൽ അച്ചവടക്കാരെ നുണ പറയാൻ നോക്കും കസ്റ്റമർ അവരുടെ വകയായിട്ട് ചെയ്യാൻ പറ്റുന്ന അവരുടെ വക അങ്ങനെ ുണകളും തിന്മകളും വർദ്ധിക്കുന്ന ഇടമായതിന്റെ പേരിൽ അങ്ങാടികൾ അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ ഏറ്റവും മോശപ്പെട്ടതാണെന്ന് പരിശുദ്ധ റസൂൽ പഠിപ്പിക്കുകയാവാടിക്ക് ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ അത് വിചാരിച്ച് ഇറങ്ങണം ഇറങ്ങുമ്പോൾ ഒരു ദിക്രു ചൊല്ലണം എന്നാലേ പത്തു ലക്ഷണതിന്റെ കൂലി പരിശോധന വളരെ പ്രബലമായ ഹരീഥാണത് ഈ ദിക്ർ ടൗണിലേക്ക് പോകുമ്പോൾ നമ്മൾ ബൈക്ക് ബൈക്കെടുത്ത് പോവാൻ എടുത്ത് പോവാൻ ബസ് കയറി പോവാൻ ഒരു നഗരത്തിലേക്ക് കയറി ചൊല്ലുമ്പോ ചൊല്ലണം എന്നാണ് അബ്ദുല്ലാഹിബിൻ അമറന്നവരെ വെറുതെ മദീനയുടെ അങ്ങാടിയിലേക്ക് വരുന്നു എന്നിട്ട് ഈ ദിക്കു ചൊല്ലി തിരിച്ചു തിരിച്ചുപോകും ഒന്നുമില്ല അങ്ങാടിക്കറുമ്പോ കൂലി പത്ത് ലക്ഷം ഒക്കെ ബമ്പർ ഓഫർ അല്ലേ പത്ത് ലക്ഷം ഒറ്റ ദിക്കരനെ പത്ത് ലക്ഷം കൂലി അതാണ് ഈ ഉമ്മത്തിന്റെ പ്രത്യേകത ആയിരവും ആയിരത്തഞ്ഞൂറും കൊല്ലം ജീവിച്ച സമുദായങ്ങളുണ്ട് നമുക്ക് നമുക്കള്ളാഹു എൺപത് എൺപത്തിനാല് എഴുപത് അറുപതിന്റെ ഇടയിൽ അപ്പോഴേക്കും ആ ആയിരം കൊല്ലം ജീവിച്ചവർ ചെയ്ത കർമ്മങ്ങളെ എത്തിപ്പിടിക്കാൻ നമുക്ക് അല്ലാഹു അവസരം തന്നു അതല്ലേ അത്ഭുതം ആയിരം കൊല്ലം ജീവിച്ചവര് ഇവിടുന്ന് പേർഷ്യയിലെത്താൻ അല്ലെങ്കിൽ ഗൾഫിലെത്താൻ ഒരു പക്ഷേ നാല് മാസമോ മൂന്ന് മാസമോ എടുത്തിരിക്കാം ഇന്ന് നമ്മൾ മൂന്ന് നാല് മണിക്കൂർ കൊണ്ടെത്തി അവരന്ന് ചെയ്തത് ഇന്ന് നമുക്ക് ചെയ്യാൻ അള്ളാഹു സമയം കുറച്ചു സൗകര്യം കൂട്ടിത്തന്നു സുഹാൻ അള്ളാഹുവിന്റെ നീതിയാണത് നീതിയാണത് നോക്കണേ സുബാൻ അള്ളാഹു നോക്കണേനെന്നവര് അങ്ങാടിയിൽ ചെന്നിട്ട് ുന്നു എന്തിന് ആളുകൾ അശ്രദ്ധമായിരിക്കുന്ന നേരമല്ലേ ഞാൻ ആ ആളുകളുടെ അശ്രദ്ധയിൽ നിന്ന് അവരൊന്നും ഉണർത്തട്ടെ ഒരു ദിക്കറാവട്ടെ കൂലിയുള്ള ദിഖർ കിട്ടാൻ ഒന്നും വാങ്ങിക്കാനില്ല വെറുതെ അങ്ങടിയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന മാർക്കറ്റിന്റെ മുമ്പിലൊക്കെ എഴുതി വെക്കണം വെക്കണമെന്നാണ് ഷോപ്പിന്റെ മുമ്പിലൊക്കെ ഒന്ന് വെറുതെ സിക്യൂരിട്ടിച്ച് നോക്കുക ആരെങ്കിലും ഇത് ചൊല്ലിയാൽ ആ പത്ത് ലക്ഷം കിട്ടൂലേ ഷോപ്പിംഗ് മാളൊക്കെ ഉണ്ട് അതിന്റെ എൻട്രൻസിൽ ഈ തിക്ർ എഴുതി വെക്കുക ആരെങ്കിലും ഇത് നോക്കുന്നവരുണ്ടെങ്കിൽ കണ്ട് ചൊല്ലിക്കോട്ടെ ഒരു നന്മയല്ലേ ഒറ്റ ദിക്കറിന്റെ പത്ത് ലക്ഷം എന്തേ അശ്രദ്ധമായിരിക്കുന്ന നേരമാണത് അവിടെ നമ്മൾ നമ്മളാഹുവിനെ ഓർക്കുക കാര്യം കാര്യങ്ങൾ തിരിച്ചു തിരിച്ചുവരുക ഒരു ടൗണിലേക്ക് ഒരു അങ്ങാടിയിലേക്ക് ആദ്യം ചെല്ലുന്ന ആളും ഒരു ടൗണിൽ നിന്ന് അവസാനം പോരുന്ന ആളും നിങ്ങളാവരുത് എന്ന് ഇപ്പം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സൊല്ലാഹുലി ആദ്യം പോയി വീട് തുറക്കണ്ട അത് ആരെങ്കിലും തുറന്നോട്ടെ ഒരു ടൗണിലേക്ക് ആദ്യം ചെല്ല അതിരാവിലെ അല്ലെങ്കിൽ അവസാനം പീടിക പൂട്ടി പോരാ ഇത് രണ്ടും നിങ്ങളാവരുത് ഇനി വേറെ ആൾക്കാരുണ്ടാവും നിങ്ങൾ നിങ്ങളാവാഞ്ഞാൽ മതി വേറെ ഒന്നും കേൾക്കാത്ത ആൾക്കാരുണ്ടാവും അതിന് അല്ലാ എന്തേ അത് അത്ര നല്ല സ്ഥലം സ്ഥലമല്ല ഓർക്കാൻ മറന്നുപോകുന്ന നേരമാണ് ഏതൊരു വിഷയത്തിലും തമ്പുരാനെ കുറിച്ചും ഈ ഓർമ്മയില്ലെങ്കിൽ ഈ ജീവിതത്തിന് എന്തർത്ഥം ഒന്നിനെ നമ്മൾ വെറും കച്ചവടം ചെയ്ത് വീടുണ്ടാക്കി കുട്ടികളെ കെട്ടിച്ച് വണ്ടി വാങ്ങി നടന്ന തീരുമോ ഇത്രയുള്ളൂ ജീവിതം ഈ ജീവിതത്തിന്റെ ഒരു അർത്ഥമല്ലേ ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിച്ച് ജീവിക്കണം വരുമാനമാണ് എന്തിനു വരുമാനം കുട്ടികൾക്ക് അന്നം വേണം തിന്നണം ഒക്കെ തിന്നിട്ടോ പിന്നെ ഇരിക്കേ സ്ഥലമാണ് ഇരുന്ന് വീടിന്റെ ഉള്ളിലായി അന്ന ഉണ്ട് വെള്ളം ഇനി എന്താ ചെയ്യേണ്ടത് ഒരു പണി ആ പണി എന്താണ് പടച്ചു തമ്പുരാനോട് ഒരു കണക്ഷൻ ഉണ്ടാവലല്ലേ അതില്ലാതെ ഈ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത് ആ ഒരു ബന്ധം നമ്മളും സൃഷ്ടാവും തമ്മിൽ ഉണ്ടാക്കിയാൽ ഈ ലോകത്തിലെല്ലാം എല്ലാം ആൻഡ് എവ്രിതിങ് ഫാസിനേറ്റിംഗ് ഈ ലോകം നമുക്ക് സന്തുഷ്ടമായിട്ട് തോന്നും ഈ ലോകത്തിന്റെ ഓരോ ചലനവും അമ്മാഹുലേക്ക് നമ്മൾ ബന്ധിപ്പിക്കുന്നതായി കാണാനും ഈ കണക്ഷൻ നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മളും മൃഗങ്ങളും തമ്മിൽ ഒരു വ്യത്യാസമുണ്ടോ ഇല്ലല്ലോ നമ്മൾ ഉന്നതങ്ങളിലേക്ക് നോക്കേണ്ടവരാണ് ഉന്നതമായ കർമ്മങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടവരാണ്